ഇപ്പൊ സമയം എത്ര അറിയോ? ഇപ്പൊ സമയം ആ, രാവിലെ ആറ് മുപ്പത്തി അഞ്ച് എന്തോ ആണ്. ഞാൻ ദുബായ് സബീൽ പാർക്കിലേക്ക് പോവാണ്. കാരണം ആ, ദുബായ് റണ്ണിന്റെ ഭാഗമായിട്ടുള്ള രജിസ്റ്റർ ചെയ്തപ്പം ആ, ഒരു ടീഷർട്ടും ബാക്കിയുള്ള സാധനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ബിബ് നമുക്ക് കളക്ട് ചെയ്യണം. അപ്പോൾ അത് കളക്ട് ചെയ്യാൻ വേണ്ടി ഭയങ്കര തിരക്കാണ്. ദുബായ് റണ്ണിന്റെ ആ ബിബ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം നാലും അഞ്ചും മണിക്കൂറൊക്കെയാണ് ആൾക്കാർ ക്യൂ നിൽക്കുന്നതായിട്ട് അറിയാൻ വേണ്ടി പറ്റിയത് സോഷ്യൽ മീഡിയയിൽ നിന്നും. അപ്പോൾ ശനിയാഴ്ച ദിവസം രാവിലെ എട്ട് മണിക്ക് തന്നെ ഗേറ്റ് ഓപ്പൺ ആക്കും. അപ്പോൾ ഇപ്പം പോയി ഞാൻ ഏകദേശം ഒരു ആറ് അമ്പത് ഏഴ് മണിയാകുമ്പോഴേക്കും ഞാൻ സബീൽ പാർക്കിലേക്ക് എത്തും ദുബായിലുള്ള. അപ്പോൾ ചിലപ്പോൾ ക്യൂ ഉണ്ടോ ഇല്ലയോ ഒന്നും അറിയില്ല, അവിടെ ചെന്നാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ഏതായാലും ഞാൻ ഒരു മണിക്കൂർ മുമ്പ് എത്തുന്നുണ്ട് ഗേറ്റ് ഓപ്പണിങ്ങിന്റെ. അപ്പോൾ അധികം ക്യൂ ഇല്ലാതെ തന്നെ അത് കളക്ട് ചെയ്യാൻ പറ്റും എന്ന് നോക്കാം. അപ്പം അവിടുത്തെ കാഴ്ചകൾ ഞാൻ കാണിക്കാം.
കൃത്യം ഏഴ് മണിക്ക് തന്നെ എത്തി. ക്യൂവിൽ ഏഴോ എട്ടോ പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു മണിക്കൂർ കൂടിയുണ്ട് ഇനി ഗേറ്റ് തുറക്കുവാൻ. അങ്ങനെ കൃത്യം എട്ട് മണിയോടുകൂടി തന്നെ ഗേറ്റ് തുറന്നു. അപ്പോഴേക്കും എൻ്റെ പുറകിൽ നൂറ്റമ്പതോളം പേര് എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് നവംബർ പതിനഞ്ച് ശനിയാഴ്ചയാണ്. നവംബർ ഇരുപത്തിമൂന്നിന് നടക്കുവാൻ പോകുന്ന മായ് ദുബായ് അവതരിപ്പിക്കുന്ന Dubai run two thousand twenty ഫൈവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുവാനുള്ള ടീഷർട്ടും രജിസ്റ്റർ നമ്പറുമാണ് ഇന്ന് ഞാൻ കളക്ട് ചെയ്യുവാൻ പോകുന്നത്. മുൻകൂട്ടി ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യണം. അതിനുശേഷം ആവശ്യമുള്ള ടീഷർട്ട് സൈസ് നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞാൽ നമുക്കൊരു ക്യു ആർ കോഡ് ലഭിക്കും. ആ ക്യു ആർ കോഡ് കൗണ്ടറിൽ കാണിച്ചുകൊണ്ട് നമുക്കുള്ള ബിബ് കളക്ട് ചെയ്യാവുന്നതാണ്. ഇതാണ് Dubai run two thousand twenty five ടീഷർട്ടിന്റെ model. ഇനി ഈ ടീഷർട്ടും രജിസ്ട്രേഷൻ നമ്പറും ധരിച്ചുകൊണ്ട് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഫിറ്റ്നസ് ചലഞ്ചുകളിൽ ഒന്നായ Dubai run two thousand twenty ഫൈവിലെ വിസ്മയകരമായ കാഴ്ചകളിലേക്ക്.
Habibi, come to Dubai.
Oh, oh, far from shallow. Baby, I'm all about headlights, blinded by, blinded by headlights, running in, running in headlights. Light me up, light me up, baby. Baby, I'm all about headlights, blinded by, blinded by headlights, running in, running in headlights.
Future of the Museum, Burj Khalifa, Emirates Tower പോലെ ദുബൈയിലെ ഐക്കോണിക് കെട്ടിടങ്ങൾ നിലകൊള്ളുന്ന, യു എ ഇയിലെ തന്നെ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ കടന്നു പോകുന്നതും അതുപോലെ തന്നെ ഏറ്റവും ബിസി ആയിട്ടുള്ള ഷെയ്ഖ് സൈദ് റോഡിലാണ് ഇപ്പൊ ഞാനുള്ളത്.
രാവിലെ അഞ്ചു മണിക്ക് തന്നെ ഞങ്ങൾ പുറപ്പെട്ടിരുന്നു. റാഷിദിയ സ്റ്റേഷനിൽ കാർ പാർക്ക് ചെയ്ത് മെട്രോ വഴി പോകാനാണ് പ്ലാൻ. സ്റ്റേഷനെത്തുന്നതിന് മുമ്പ് തന്നെ നല്ല ട്രാഫിക് ബിൽഡപ്പായി തുടങ്ങിയിട്ടുമുണ്ടായിരുന്നു. പുറപ്പെടുന്ന സ്റ്റേഷൻ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു ആദ്യം. അവസാനം ദുബൈ മാൾ സ്റ്റേഷനിലെത്തിയപ്പോഴേക്കും ഇതായിരുന്നു അവസ്ഥ. അഞ്ചര മണിയാണ് ഇപ്പോൾ സമയം. റണ്ണിംഗ് ട്രാക്കായ ഷെയ്ഖ് സായിദ് റോഡിലേക്ക് അറബിക്കടൽ പോലെ നീല ടീഷർട്ട് ധരിച്ച് ജനങ്ങളുടെ മഹാ ഒഴുക്കാണ്. പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും അടക്കം വ്യത്യസ്ത രാജ്യക്കാരായ എല്ലാവരും ഈ ഇവന്റിന്റെ ഭാഗമാകുവാൻ അതിരാവിലെ തന്നെ എത്തിച്ചേർന്നിരിക്കുന്നു.
ഇതിൽ മൂന്ന് മണിക്ക് വന്നവർ വരെ ധാരാളമായി ഉണ്ട്. അതിനായി മെട്രോ രാവിലെ മൂന്ന് മണിക്ക് തന്നെ ഓടിത്തുടങ്ങിയിട്ടുമുണ്ടായിരുന്നു. ശരിക്കുമുള്ള ദുബായ് റൺ സ്റ്റാർട്ടായിട്ടില്ല. സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്കുള്ള പോക്കാണിത്. മായ് ദുബായ് അവതരിപ്പിക്കുന്ന Dubai run two thousand twenty five November ഇരുപത്തിമൂന്ന് ഞായറാഴ്ച അതിന്റെ ഏഴാമത്തെ സീസണിലേക്ക് കടക്കുകയാണ്. സൗജന്യവും ബഹുജന പങ്കാളിത്തവുമുള്ള ഈ ഇവന്റ് നഗരത്തിലെ ഏറ്റവും തിരക്കുള്ള ഷെയ്ഖ് സായിദ് റോഡിനെ ഒരു ഭീമാകാരമായ റണ്ണിംഗ് ട്രാക്കാക്കി മാറ്റും. പങ്കെടുക്കുന്നവർ museum of the future, Emirates towers, Dubai opera, Burj Khalifa തുടങ്ങിയ ലാൻഡ്മാർക്കുകളിലൂടെ കടന്നുപോകുന്നു. കൂടുതൽ പരിചയസമ്പന്നരായ ഓട്ടക്കാർക്കുള്ള പത്ത് കിലോമീറ്റർ റൂട്ടും കുടുംബങ്ങൾക്കും കുട്ടികൾക്കും അനുയോജ്യമായ അഞ്ച് കിലോമീറ്റർ റൂട്ടും ഓപ്ഷനുകളിൽ ഉൾപ്പെടുന്നു. ദുബായ് റൺ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ട് ലക്ഷത്തി എഴുപത്തെട്ടായിരം പേർ പങ്കെടുത്തതാണ് ദുബായിലെ ഏറ്റവും വലിയ കമ്മ്യൂണിറ്റി റൺ എന്ന റെക്കോർഡ്. അടച്ചിട്ട ഷെയ്ഖ് സായിദ് റോഡിലൂടെ അഞ്ച് കിലോമീറ്ററും പത്ത് കിലോമീറ്ററും റൂട്ടുകൾ ബുർജ് ഖലീഫ പോലുള്ള ഐക്കോണിക് ലാൻഡ്മാർക്കുകളെ മറികടന്ന് ഈ പരിപാടി ലോകത്തിലെ ഏറ്റവും വലിയ സൗജന്യ കമ്മ്യൂണിറ്റി റണ്ണാക്കി മാറ്റി.
Wave at these guys, they can hear and see us. Make some noise!
സൂര്യോദയത്തിന് തൊട്ടു പിന്നാലെ ദുബായ് റൺ ആരംഭിച്ചു. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ കുടുംബങ്ങളും സുഹൃത്തുക്കളും അത്ലറ്റുകൾക്കൊപ്പം നടന്നു നീങ്ങി. അതേസമയം സന്നദ്ധ പ്രവർത്തകരും മാർഷലുകളും സ്പീക്കറുകൾ, പ്രചോദനാത്മക സന്ദേശങ്ങൾ, റൂട്ടുകൾ നയിക്കുന്ന സൈൻ ബോർഡുകൾ എന്നിവയുമായി ഓട്ടക്കാരെ പ്രോത്സാഹിപ്പിച്ചു. പാരഷ്യൂട്ട്, ഡി ജെ ബീറ്റുകൾ, ഡ്രംസ്, നൃത്തം എന്നിവ പ്രഭാതത്തിന് ഒരു ഉത്സവ പ്രതീതി നൽകി. ഷെയ്ഖ് ഹംദാന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനേഴിൽ സ്ഥാപിതമായ Dubai fitness challenge ആരോഗ്യകരമായ ശീലങ്ങൾ വികസിപ്പിക്കുവാൻ സമൂഹത്തെ പ്രചോദിപ്പിക്കുകയും താമസക്കാരെ മുപ്പത് ദിവസത്തിൽ ഒരു ദിവസം മുപ്പത് മിനിറ്റ് സജീവമായിരിക്കുവാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ദുബായ് റൺ അതിന്റെ ഏറ്റവും മികച്ച ഇവന്റുകളിൽ ഒന്നായി മാറിയിരിക്കുന്നു. എല്ലാ ഫിറ്റ്നസ് തലത്തിലുമുള്ള ആളുകളെയും ഒരുമിച്ച് കൊണ്ടുവരുന്നു. ദുബായ് പോലീസും അടിയന്തര സംഘങ്ങളും സന്നദ്ധ പ്രവർത്തകരും പരിപാടിയിലുടനീളം സുരക്ഷ, ജനക്കൂട്ട നിയന്ത്രണം എന്നിവ ഉറപ്പാക്കി. മൂന്ന് ലക്ഷത്തി ഏഴായിരം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് Dubai run two thousand twenty five അതിന്റെ സർവ്വകാല റെക്കോർഡും ഭേദിച്ചിരിക്കുകയാണ്. അതിരാവിലെ മൂന്ന് മണിയോട് കൂടി തന്നെ റണ്ണിംഗ് ട്രാക്കായ ഷെയ്ഖ് സായിദ് റോഡിലേക്ക് അറബിക്കടൽ പോലെ നീല ടീഷർട്ട് ധരിച്ച് ജനങ്ങളുടെ മഹാ ഒഴുക്കാണ് കാണുവാൻ കഴിഞ്ഞത്. പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളുമടക്കം വ്യത്യസ്ത രാജ്യക്കാരായ എല്ലാവരും ഈ ഇവന്റിന്റെ ഭാഗമാകുവാൻ അതിരാവിലെ തന്നെ എത്തിച്ചേർന്നിരുന്നു. അതിനായി മെട്രോ രാവിലെ മൂന്ന് മണിക്ക് തന്നെ സർവീസ് തുടങ്ങിയിരുന്നു. ദുബായ് റണ്ണിൽ ഇന്ത്യൻ റെസിഡൻസിന്റെ പങ്കാളിത്തം വളരെ വലുതായിരുന്നു. ദുബായ് റണ്ണിന്റെ ഒഫീഷ്യൽ ടീഷർട്ട് കൂടാതെ ചില കമ്പനികൾ അവരുടെ സ്റ്റാഫുകളെല്ലാം അവരുടെ കമ്പനികളുടെ പേരുകളും ലോഗോയും ഒക്കെ ധരിച്ചുകൊണ്ട് കൂട്ടത്തോടെ വന്നു ചേർന്നതും ഒരു ദൃശ്യവിരുന്ന് തന്നെയായിരുന്നു. അങ്ങനെ അഞ്ച് കിലോമീറ്റർ ദൂരമുള്ള ദുബായ് റൺ ബുർജ് ഖലീഫയിൽ അവസാനിക്കുകയാണ്. ലോകത്തിന്റെ ഏറ്റവും വലിയ ഫിറ്റ്നസ് ചലഞ്ചിന്റെ ഭാഗമാകുവാൻ സാധിച്ചതിൽ അഭിമാനിക്കുന്നു. ഇത് സൗജന്യമായി തന്നെ ഒരുക്കിത്തരുന്ന യു എ ഇ ഗവൺമെന്റിനുള്ള നന്ദിയും അറിയിക്കുന്നു.